നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു മനോഹരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചെറിയ ഒരു വലിയ വീടിന്റെ കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതായത് നമ്മുടെ ആ, പൂക്കോട്ടുംപാടത്താണ് ഈ വീടുള്ളത്. ബാലകൃഷ്ണേട്ടന്റെയും വനജേച്ചിയുടെയും അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ വീട്. ഈ വീടിന്റെ കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. നമ്മുടെ വീട്ടിൽ ഒരുപാട് വീടുകളുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമായിരിക്കും പരിഗണിക്കുക. ചെറിയ വീടുകളും വലിയ വീടുകളും, അതായത് പുതിയ ആ, വീടുകളും അതേ ആ, അതുപോലെ തന്നെ നമ്മുടെ വർക്ക് ചെയ്യുന്നതും ബഡ്ജറ്റ് കുറഞ്ഞതായിട്ടുള്ള ഒരുപാട് വീടുകളുടെ കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ട്. അത് വിൽക്കുന്നതും വാങ്ങുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന് കയറി കാണുക. നിങ്ങളെ കൂട്ടുകാരാരെങ്കിലുമൊക്കെ വീട് വാങ്ങാനോ വിൽക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീട് വെക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് കാണിച്ചു കൊടുക്കുക. ഇഷ്ടപ്പെട്ട ഒന്ന് കൂടെ കൂടുക. അപ്പോൾ ഈ വീടിന്റെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു മനോഹരമായിട്ടുള്ള ചെറിയ ഒരു വീട്. ഈ വീട്ടിലുള്ള കാഴ്ചകൾ. ഈ വീട്ടിൽ നാല് ബെഡ്റൂം ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നാല് ബെഡ്റൂമും ഒരു ഹാളും ഒരു അടുക്കളയും ഒരു വർക്ക് ഏരിയ ആണുള്ളത്. ഈ വീടിന്റെ എല്ലാ കാഴ്ചകളും നമുക്ക് കാണാം. നേരെ കയറി വരുന്ന ഭാഗത്ത് ഒരു വിശാലമായിട്ടുള്ള ഒരു നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു സിറ്റ് ഔട്ടാണുള്ളത്. സിറ്റ് ഔട്ട് ഇതിന് ഏകദേശം ഈ വീടിന് പഴക്കം അൻപത് വർഷത്തിന്റെ മുകളിൽ പഴക്കമുള്ള ഒരു വീടാണ്. മണ്ണ് കട്ട കൊണ്ടാണ് കുറേ ഭാഗങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിപ്പോഴും അതേപോലെ പഴമ നിലനിൽക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ നമ്മുടെ വീടിന്റെ ഏഹ്, മേൽക്കൂരയാണെങ്കിൽ മൊത്തം ഏഹ്, നമ്മുടെ റൂഫ് കൊടുത്തിരിക്കുന്ന മൊത്തം സ്റ്റീ ഏഹ്, ഇരുമ്പിലാണ് കൊടുത്തിരുന്നത്. അത് ഇപ്പോൾ ഒക്കെ പുതിയ വർക്കെടുത്ത് ഒക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുള്ളതാണ്. അതേപോലെ നമ്മൾ കയറി വന്ന് നേരെ വീടിന്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ.